ഹലോ ഫ്രണ്ട്സ്, ഇത്തവണ തൃശ്ശൂർ ചാവക്കാടുള്ള മറൈൻ വേൾഡിലേക്കാണ് യാത്ര കേട്ടോ. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്ഥലമാണ്. അതിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളും ഞാൻ കാണിച്ചു തരാം. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വിശേഷങ്ങൾ. 400 രൂപയാണ് എൻട്രൻസ് ഫീ. സീനിയർ സിറ്റിസൺ ആണെങ്കിൽ 350. 10 വയസ്സിന് മേളിലുള്ള കുട്ടികൾക്ക് 400 രൂപ തന്നെയാണ് കേട്ടോ. കസിൻസ് ഒത്ത് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തപ്പോൾ ഒരു വെറൈറ്റിക്ക് പിടിച്ചതാട്ടോ ഈ മറൈൻ വേൾഡ്. പിന്നെ തൊട്ടടുത്ത് ബീച്ചുണ്ട്, അതുകൊണ്ട് നമുക്ക് ബീച്ചിലും ഇറങ്ങാം, അങ്ങനെയൊക്കെയുള്ളൊരു പ്രതീക്ഷയിലാണ് വന്നത്. പക്ഷേ ഞങ്ങളുടെ പ്രതീക്ഷകളെയൊക്കെ തകിടം മറിച്ചുകൊണ്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഇവിടെ. ഇന്ത്യയിലെ തന്നെ ബിഗ്ഗസ്റ്റ് ടണൽ അക്വേറിയമാണ് ഇതെന്നാട്ടോ പറയുന്നത്. പറയുന്നതിൽ തെറ്റൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. അത്രയ്ക്കും വലിയ ഏരിയയിലാണ് അക്വേറിയം സെറ്റ് ചെയ്തിരിക്കുന്നത്. അതും ഇത്രയും വലിയ അരാപ്പൈമകളുടെയൊക്കെ മുഴുപ്പ് ഇത്രയും ഉണ്ടെന്ന് നമ്മൾ അവിടെ ചെന്നിട്ടാണ് കേട്ടോ അറിഞ്ഞത്. അത്രയും സൈസുള്ളതാണ്, നമ്മളുടെയൊക്കെ ഇരട്ടി വലിപ്പമുണ്ട് കേട്ടോ അതിന്. ഒരു മീനിന് തന്നെ 5 ലക്ഷത്തിലധികം വില വരുന്ന വെറൈറ്റികൾ അവിടെ ഉണ്ട് കേട്ടോ. ഫിഷ് സ്പായുണ്ട്, ഫിഷിന് തീറ്റ കൊടുക്കാം, കിളികളെ നമുക്ക് എടുക്കാം. ഇനി കിളികളെ എടുക്കുന്ന പരിപാടികൾക്കൊക്കെ നമ്മൾ വേറെ സെപ്പറേറ്റ് റേറ്റ് കൊടുക്കണം. പിന്നെ ഗൂഗിൾ പേ എന്നൊരു സൗകര്യം ഉണ്ടെന്ന് വിചാരിച്ച് ആരും വരരുത്, ഞങ്ങൾക്ക് പറ്റിയ അബദ്ധം കേട്ടോ. ഫിഷിന് ചെറിയ കാർപ്പുകൾക്കല്ലാതെ ഫിഷിന് തീറ്റ കൊടുക്കുന്നതിന് നമ്മൾ സെപ്പറേറ്റ് പേയ്മെൻറ്റ് ചെയ്യണം. പക്ഷേ ആരുടെയും കയ്യിൽ ലിക്വിഡായിട്ട് ക്യാഷ് ഉണ്ടായിരുന്നില്ല. ദേ ഈ ഐറ്റം മീനിന് തീറ്റ കൊടുക്കുന്നതിൻ്റെ കാര്യമാട്ടോ ഞാൻ പറഞ്ഞത്, സെപ്പറേറ്റ് പേയ്മെൻറ്റ് ഉണ്ടെന്ന്. ഈ കാണുന്ന ഫിഷിന് തീറ്റ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഹാൻഡ് വാഷ് ഉപയോഗിച്ച് കൈ നല്ല വൃത്തിയാക്കണം. എന്നിട്ട് കയ്യിലൊരു തീറ്റ വെച്ച് തരും, അത് കൊണ്ട് വെച്ചാട്ടോ. കൈ അപ്പോൾ വലിക്കാനൊന്നും പാടില്ല, മുറിയാൻ ചാൻസ് ഉണ്ടെന്നാട്ടോ പറഞ്ഞത്. മോള് വളരെ പേടിച്ചൊക്കെയാണ് വെച്ചത്. അവൾ പറഞ്ഞത് എന്തോ പോറുന്നുണ്ടെന്നാട്ടോ പറഞ്ഞത്. കയ്യിലുള്ള ക്യാഷെല്ലാം അരിച്ചു പെറുക്കിയാട്ടോ ഞങ്ങൾ കിളികളുടെ അടുത്ത് കയറിയത്. പിന്നെ ബാലൻസ് വന്ന ക്യാഷിന് ഒരു 3-4 പേർക്ക് ഫിഷിന് തീറ്റ കൊടുക്കാനും പറ്റി. അത്രയേ പറ്റിയുള്ളൂ. ഞങ്ങൾക്കൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷെ സാധിച്ചില്ല. ഫിഷ് സ്പാ കിടിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. വീഡിയോസൊക്കെ എടുക്കാനായിട്ട് അനിയൻ ഓരോരോ ഡയറക്ഷൻസ് തന്നുകൊണ്ടേ ഇരുന്ന്. ഒരുപാട് തിരക്കില്ലാതിരുന്ന ദിവസമായതുകൊണ്ട് നമുക്ക് ശരിക്കും അവിടെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റി കേട്ടോ. ഒരു ദിവസം അവധി കിട്ടുമ്പോൾ കുട്ടികളെയായിട്ട് മാളിലേക്കും തീം പാർക്കുകളിലേക്കും പോകുന്നതിന് പകരം ഒരു ബെറ്റർ ചോയ്സ് ഇതായിരിക്കും കേട്ടോ. ഒരു തവണയെങ്കിലും നമ്മൾ ഫാമിലിയായിട്ട് പോയി എക്സ്പീരിയൻസ് ചെയ്യേണ്ട സ്ഥലം തന്നെയാണ്. കുട്ടികൾക്കായിട്ട് ഗെയിംസ്, പ്ലേ ഏരിയ ഇതെല്ലാം ഉണ്ട്. തൊട്ടടുത്ത് തന്നെ ബീച്ചും ഉണ്ട്. ഇവിടുത്തെ എല്ലാം കറങ്ങി കണ്ടതിന് ശേഷം ബീച്ചിൽ പോയി കുറച്ച് ഫോട്ടോസും കൂടെ എടുത്തിട്ട് ഞങ്ങൾ മടങ്ങി. അപ്പോൾ എല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് പോയി കാണേണ്ട സ്ഥലമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.